ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ സോംബി ക്യാരക്ടറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഈ സോംബി ക്യാരക്ടർ എങ്ങനെ എടുക്കുന്നത് ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് തേനീച്ചകളൊക്കെ ആഡ് ആയിട്ട്, അപ്പൊ നിങ്ങളിപ്പോ കണ്ടുപിടിക്കുന്ന തേനീച്ച എങ്ങനെ എടുക്കാം, അതൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. അപ്ഡേറ്റ് ഫയലിൽ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ എങ്ങനെ എടുക്കണം ഡീറ്റെയിൽ പറഞ്ഞുതരാം. അതുപോലെ നമുക്ക് സോംബി ക്യാരക്ടർ ഉപയോഗിച്ച് നമുക്ക് ഗ്രാഫിക്സ് മോഡും കാണൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറച്ച് കുറച്ച് ഫീച്ചേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിൽ ഒരു ബഗ് ഇഷ്യൂ വന്നിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഒരു ബഗ് ട്രിക്ക് ഇഷ്യൂ ആണ്, ചെറിയൊരു ബഗ് ട്രിക്ക് ഇഷ്യൂ ആണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെ ചെയ്യാനും ഈ ഒരു ട്രിക്ക് നിങ്ങൾ എങ്ങനെ ചെയ്യാനും കുറെ ഫോൺസ് അവിടെ വരുത്തുന്നുണ്ട്. അപ്പൊ ഈ ഫോൺസിന്റെ യൂസേജ് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങളെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ guys, നമുക്ക് എങ്ങനെ ഈ ഒരു നമ്മുടെ സോംബി ക്യാരക്ടർ എടുക്കാൻ നോക്കാം. അപ്പൊ guys, എന്റെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു വാട്സപ്പ് ചാനൽ ലിങ്ക് കൊടുത്തേക്കാം. വാട്സപ്പ് ചാനലിൽ എന്റെ ഈ സോംബിയുടെ ലിങ്ക് ആണ്, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾ നേരെ വന്നിട്ട് ഇന്റർനെറ്റ് ഓപ്ഷൻ ജസ്റ്റ് പേസ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഗെയിം റീസ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ ഈ ഒരു കോഡ് അടിക്കുക. PM12 അടിക്കുമ്പോൾ സോംബി മോഡ് ആക്ടിവേറ്റ് ആവും. എന്നിട്ട് ജസ്റ്റ് ഗെയിം ഒന്നുകൂടെ നിങ്ങൾ റീസ്റ്റാർട്ട് അടിച്ച് നമ്മുടെ സോംബി ക്യാരക്ടർ കാണാൻ കിട്ടും. അതിന്റെ ഫയൽ എന്തായാലും എന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. സോറി, ഓക്കെ, അപ്പൊ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. ഇത് ഈ ഒരു സോംബി ലിങ്കിന്റെ ഫയലും കണക്ക് എന്തായാലും എന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം ചെയ്തപ്പോൾ അതുകൊണ്ട് എന്റെ ജസ്റ്റ് എല്ലാ കൂട്ടുകാരും കയറിയിട്ട് സോംബി മോഡൽ എടുത്ത് കളിച്ച ഈ സോംബി മോഡൽ എടുത്ത് സോംബി ക്യാരക്ടർ എടുത്ത് കളിക്കുക കേസ് എന്തായാലും അടിപൊളിയായിരിക്കും കേസ്. അപ്പൊ ഇതിന്റെ ലിങ്ക് എന്തായാലും എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മസ്റ്റ് ആയിട്ട് തന്നെ കൊടുത്തേക്കാം കേസ്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്നെടുത്ത് കളിച്ചപ്പോൾ സോംബി കാര്യങ്ങളൊക്കെ നമുക്ക് ക്യാരക്ടർ മാറ്റി കളിക്കാനൊക്കെ സാധിക്കും. ഇങ്ങനെ സോംബിക്ക് വേറൊരാൾ കയറ്റിക്കൊണ്ട് ബൈക്കിലൊക്കെ എത്തിക്കൊണ്ട് പോകാനൊക്കെ പറ്റുന്നു. അടിപൊളിയാണ്. നമുക്ക് സോംബി ക്യാരക്ടർ അടക്കം ആറായിട്ടുണ്ട് കേസ്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഈ സോംബി ക്യാരക്ടർ എടുത്ത് കളിച്ചു. അപ്പൊ ഡ്രോൺ മോഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളിപ്പോ കാണിച്ചു തരുന്നത്. നമ്മൾ സോംബി ക്യാരക്ടർ ഫുൾ ഫീച്ചേഴ്സ് ആണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ സോംബി ക്യാരക്ടറുടെ ഫേസുകളൊക്കെ വന്നിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സോംബി ക്യാരക്ടർ ഫേസ്. ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഗ്ലാസ് ചെറിയ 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 ഗ്ലാസുകളൊക്കെ കൂളിംഗ് ഗ്ലാസുകളൊക്കെ വെച്ചിട്ടുണ്ട്. കിട്ടില്ല കൊടുക്കും നമ്മുടെ സോംബികളൊക്കെ കിട്ടില്ല സോംബിയാണ് കേസ്. നോക്കാം. അപ്പൊ ഇത് എല്ലാ കൂട്ടരും ജസ്റ്റ് എടുത്ത് കളിച്ചു നോക്കുക. അപ്പൊ എന്തായാലും ലിങ്ക് എന്തായാലും എന്റെ വാട്സപ്പ് ചാനൽ കൊടുത്തേക്കാം. വാട്സപ്പ് ചാനൽ ലിങ്ക് എന്തായാലും എന്റെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുത്തേക്കാം. എല്ലാ കൂട്ടരും കയറാണ് വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാത്ത, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടർ മസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. 100 നമ്മുടെ റോഡ് ടു 3K subscribers നമ്മൾ അടിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. ഇനി 100 സബ്സ്ക്രൈബേഴ്സ് മതി guys. Road to 3K subscribers നിങ്ങളൊക്കെ അടിക്കാനായിട്ട് എല്ലാ കൂട്ടരും മാക്സിമം എല്ലാ കൂട്ടരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല ഗൈസ്. 3K subscribers മതി നമുക്കിനി ഒരു 100 സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി ഗൈസ്. 3K subscribers അടിക്കാനായിട്ട് എല്ലാ കൂട്ടരും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു തേനീച്ച എടുക്കാന്ന് പറയുന്നത്. അപ്പൊ ഇത് ഡയറക്റ്റ് പ്ലഗിങ് ആപ്പിലാണ് വരുന്നത്. ഇപ്പൊ എന്തായാലും ഇവിടെ നിങ്ങൾ അനിമൽസിന്റെ സെക്ഷനിൽ നോക്കുമ്പോൾ ഒന്നും നിങ്ങൾക്ക് ഇത് കാണത്തില്ല. നമ്മളെ ഈ ഒരു നമ്മുടെ ഈ ഒരു തേനീച്ചയുടെ ക്യാരക്ടർ, തേനീച്ചയുടെ ആനിമൽ, തേനീച്ച ആനിമൽ ഒന്നും ഇവിടെ നിങ്ങൾക്ക് കാണത്തില്ല. ഇപ്പൊ നിങ്ങൾ ഇവിടെ ഈ നമ്മളെ പീക്കോക്കിനെ മാത്രമേ കിട്ടത്തുള്ളൂ, പീരെന്ന് കാണുന്ന ഇവിടെ കിട്ടത്തില്ല. അപ്പൊ അതെന്തായാലും ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ ആയിട്ട് സ്കിപ്പ് ചെയ്തിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാവും ഗൈസ്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും സ്കിപ്പ് ചെയ്ത മുഴുവൻ തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഈ ഒരു അടിപൊളി ക്യാരക്ടറാണ് നമ്മുടെ ഈ ഒരു സോംബി ക്യാരക്ടർ ഒക്കെ. അപ്പൊ ഞാൻ ഇവിടെ നമ്മൾ ജസ്റ്റ് നമ്മൾ ആ ഒരു പീക്ക് കൂടെ കോപ്പി ചെയ്തിട്ട് ഇവിടെ തന്നെ പേസ്റ്റുകളൊക്കെ ചെയ്യാനായിട്ട് പോകും. നമ്മുടെ മൊബൈലിന്റെ നിങ്ങളൊക്കെ ഓൺ ചെയ്തിട്ട് ജസ്റ്റ് നമ്മളിവിടെ ഒന്ന് പേസ്റ്റുകളൊക്കെ ചെയ്യാനായിട്ട് പോവുകയാണ്. ജസ്റ്റ് ഗൈസ് ഇവിടെ ജസ്റ്റ് ഒന്ന് പേസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുമ്പോൾ ഗൈസ് ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിച്ചു, ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ ഇവിടെ എന്തെങ്കിലും ആ പേസ്റ്റുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിച്ചു. 2-3 സെക്കൻഡ്സ് ആകുമ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിക്കും. ഫയൽ ലോഡർ എന്ന് കാണിച്ച് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ നിങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ട് നിങ്ങൾ നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് നിങ്ങൾ ഒന്നുകൂടെ കയറിയിട്ട് ഞാൻ അടിക്കുന്ന കോഡ് അടിക്കാം. ഞാൻ അടിക്കുന്ന കോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 27 ആണ്. 27 അടിച്ച് നമ്മൾ പീക്കോക്ക് ആ എവിടെ ഗൈസ്? പീക്കോക്ക് എവിടെ? പീക്കോക്ക് എവിടെ ഗൈസ്? പീക്കോക്ക് വന്നില്ലല്ലോ. ഞാൻ അതാ സോറി, നമ്മൾ ജസ്റ്റ് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു തേനീച്ച അനിമലിന്റെ ചീറ്റ് കോഡ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് തേനീച്ചയുടെ വരുന്ന പറക്കാൻ വരെ സാധിക്കുന്ന ഒരു അടിപൊളി കിടില ഒരു തേനീച്ചയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ തേനീച്ചകളൊക്കെ വേറെ ലെവലായിട്ട് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ തേനീച്ചയുടെ ഉയരങ്ങളൊക്കെ ഇങ്ങനെ പറന്നു പോകാനായിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി ഫീച്ചറും ഇതിന്റെ കൂടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും 100% കൺഫേം ആയിട്ട് ഈ ഒരു തേനീച്ചകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും മസ്റ്റ് തന്നെ കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് ഈ ഒരു അടിപൊളി കിടിലം തേനീച്ചകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവുന്നതായിരിക്കും. അപ്പൊ ഗൈസ് എന്റെ സൗണ്ടിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക ഗൈസ്. ചെറിയ പുറത്ത് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് സൗണ്ട് ചെറിയ വ്യത്യാസം എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പൊ എല്ലാ കൂട്ടരും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടർ സബ്സ്ക്രൈബ് ചെയ്യുക. 100 നമ്മളെ റോഡ് ടു 3K subscribers ആണ് ഗൈസ്. എല്ലാവരും 3K subscribers കാണൊക്കെ എത്തിക്കാൻ ശ്രമിക്കുക ഗൈസ്. അപ്പൊ ഈ വീഡിയോ മാക്സിമം എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യുക. മാക്സിമം എല്ലാ കൂട്ടരും ലൈക്ക് ഈ ഒരു വീഡിയോക്ക് ടാർഗറ്റ് ചെയ്യുന്ന ലൈക്ക് 100 ലൈക്ക് ആണ് ഗൈസ്. 100 ലൈക്സും കാണൊക്കെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ മാക്സിമം എല്ലാ കൂട്ടരും ഈ വീഡിയോ മസ്റ്റിൽ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കില്ല ഗൈസ്. എല്ലാ കൂട്ടർക്കും മസ്റ്റിൽ തന്നെ ഷെയർ കൊടുക്കാം. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് വെച്ച് ഇനി എന്തായാലും ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ ഡീറ്റെയിൽസ് ഇനി എന്തായാലും വരും വീഡിയോസിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ട്രിക്കുകളൊക്കെ എങ്ങനെ ചെയ്യാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു, ഈ അടിപൊളി ട്രിക്കുകളൊക്കെ എങ്ങനെ ചെയ്യാന്ന് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഈ ഒരു ട്രിക്കുകളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഞാൻ ചെയ്യുമ്പോൾ തന്നെ അതേപോലെ തന്നെ ചെയ്യാം. ഒരു തെറ്റും വരുത്തരുത് ഗൈസ്. ഞാൻ ചെയ്യണ അതേ മെത്തേഡിലോട്ട് ചെയ്താലും നിങ്ങൾക്ക് ഇത് മറക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ള നേരെ നമ്മുടെ ഒരു ഫോൺ എടുക്കാം. ഫോൺ എടുത്തിട്ട് ഞാൻ അടിക്കുന്ന കോഡ് അടിക്കുക. നിങ്ങൾ ഞാൻ അടിക്കുന്നതിന്റെ കോഡുകളൊക്കെ അടിക്കുക. ഞാൻ അടിക്കുന്ന കോഡ് 56 43 ങ്ങളൊക്കെ അടിച്ചിട്ട് ജസ്റ്റ് ഒരു ട്രാക്ടർ വരുത്താം. എന്നിട്ട് അതിന്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് ഒരു ബൈക്ക് വരുത്താം. നമ്മൾ KTM bike തന്നെ ആയിക്കോട്ടെ, KTM bike നിങ്ങളൊക്കെ വരുത്താം. ഞാൻ അടിക്കുന്ന അതേ ബൈക്സ് തന്നെ യൂസ് ചെയ്യുക. KTM bike വരുത്താം. എന്നിട്ട് കേസ് നിങ്ങൾ നേരെ ഒരു ട്രാക്ടറിന്റെ KTM ബൈക്കിന്റെ ഇടയ്ക്ക് നിങ്ങളൊക്കെ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് ബട്ടണിൽ പ്രസ് ചെയ്ത് KTMിലും ട്രാക്ടറിലും ഒരുമിച്ച് കയറാം.
എന്നിട്ട് ഗൈസ് നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ക്യാമറ ഒന്ന് യൂസ് ചെയ്യുക. ക്യാമറ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണുന്നത്. ക്യാമറ യൂസ് ചെയ്ത് നമ്മൾ ആ ക്യാമറ ജസ്റ്റ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ട്രാക്ടറിന്റെ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ആയിരിക്കും കാണുന്നത് ട്രാക്ടറിന്റെ. എന്നിട്ട് ഒരു ഹെൽമെറ്റ് വെക്കുമ്പോൾ തന്നെ ജസ്റ്റ് പെട്ടെന്ന് ഇനി ഇറങ്ങാം. ഇറങ്ങി നേരെ ഫോൺ എടുത്തിട്ട് നിങ്ങൾ 11:20 അടിക്കുക. 11:20 കാണിച്ച് ടിക്ക് കൊടുത്തിട്ട് ഒന്നുകൂടെ ബൈക്കിനകത്ത് പെട്ടെന്ന് തന്നെ കയറാം. എന്നിട്ട് കേസ് നിങ്ങൾ ജസ്റ്റ് ആ ആരോ കീയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജസ്റ്റ് പ്രസ് ചെയ്ത് കേസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ബഗ് ഇഷ്യൂ കൺഫേം ആയിട്ടുണ്ട്. ദാ കണ്ട കേസ് നിങ്ങൾക്ക് ഇഷ്ടംപോലെ ബട്ടൺസ് ഇവിടെ പ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. ബട്ടൺസ് കുറെ തന്നെ ആക്കാനായിട്ട് സാധിക്കുന്ന ഈ ഒരു ട്രിക്കാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ കാണുമ്പോൾ തന്നെ ബട്ടൺസ് ഇവിടെ കുറെ ബട്ടൺസ് ആക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു മൂവ് ബട്ടൺസ് ആണ് കുറെ ആക്കുന്നത്. അപ്പൊ കണ്ട മൂവ് ബട്ടൺസ് കുറെ തന്നെ ആക്കുന്നുണ്ട്. നമുക്കിങ്ങനെ മൂവ് ബട്ടൺസ് ജസ്റ്റ് ഞെക്കി പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്താൽ മൂവ് ബട്ടൺസ് കുറെ തന്നെ ആവുന്നതായിരിക്കും. നമ്മളെ ജോയിസ്റ്റിക്കും കണക്കാം കുറെ ആവുന്നതായിരിക്കും. അപ്പൊ ഇതെന്തായാലും എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ നിങ്ങളുടെ ഫോൺ ജസ്റ്റ് ഓപ്പൺ ചെയ്താലും ഫോണിൽ നിങ്ങൾക്ക് കുറെ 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 ഫോൺസ് ഇവിടെ വന്നിരിക്കുന്ന കാണാൻ സാധിക്കും. അതായത് ഇവിടെ ഞാൻ കുറെ ബട്ടൺസ് നമ്മൾ ജോയിസ്റ്റിക്കും കളൊക്കെ ഇവിടെ കുറെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൺസ് എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഗൺസ് ആയിരിക്കും, ബ്ലാക്കിൽ വന്നിട്ട് ഗൺസ് ആയിരിക്കും. അതുപോലെ തന്നെ ഫോൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും. ഫോൺ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ഒരിക്കൽ കൂടെ ഫോൺ ക്ലോസ് ചെയ്തിട്ട് എടുത്താൽ ഇങ്ങനെയായിരിക്കും കേസ്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാ നിങ്ങൾ എങ്ങനെ എടുത്താലും ഫോൺ ഇങ്ങനത്തെ ഒരു ഓപ്ഷനിലായിരിക്കും ഇരിക്കുന്നത് നോക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു ട്രിക്ക് എല്ലാ കൂട്ടരും ട്രൈ ചെയ്തൊക്കെ ട്രൈ ചെയ്തിട്ട് ഈ ഒരു ട്രിക്ക് വർക്ക് ആണെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്തേക്കും. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.